Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഈസ്റ്ററിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച എടുത്തു വെച്ച വീഡിയോ ആണ്. പക്ഷേ എഡിറ്റൊക്കെ ചെയ്ത് വെച്ചു. എന്നും കറക്റ്റായിട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ ഉണ്ടല്ലോ, വോയിസ് കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. അതുകൊണ്ടാട്ടോ കുറച്ച് ലേറ്റായിപ്പോയത്. കുറച്ചല്ല, വല്ലാണ്ട് ലേറ്റായിപ്പോയത്. അപ്പോൾ രാവിലത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്ററിന് സ്പെഷ്യൽ appavum beefum ആണല്ലോ. അപ്പം നമ്മളങ്ങനെ എല്ലാ പ്രാവശ്യവും appavum beefum ഉണ്ടാക്കുന്നതല്ല. ചേട്ടൻ തലേദിവസം ശനിയാഴ്ച വിളിച്ചിട്ട് പറഞ്ഞു, ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് പറഞ്ഞു ബീഫ് മേടിക്കുന്നുണ്ട്, എന്നാൽ നീ അപ്പത്തിന് അരച്ച് വെക്കുമോ എന്ന് ചോദിച്ചേ. അപ്പം ഞാൻ പറഞ്ഞു അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, തന്നെയല്ല കഴിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അപ്പം ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ശരിയാവുന്നതുമില്ല, നല്ല പോണക്ക് പൊങ്ങി വരുന്നില്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം ഇട്ടാലും ശരിയാകത്തില്ല, എനിക്ക് ഇഡലിയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ റെഡിയാവുന്നുണ്ട്, പക്ഷേ അപ്പത്തിന് അരച്ചിട്ട് അങ്ങോട്ട് ശരിയാകുന്നില്ല. നേരത്തെയൊക്കെ നല്ല പോണക്ക് അരച്ച് നല്ല പോണക്ക് പൊങ്ങി വരുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ശരിയാവത്തില്ലായിരിക്കും, അതുകൊണ്ട് ഇടുന്നില്ലെന്ന് പറഞ്ഞു. എന്നാലും ഞാനൊരു പരീക്ഷണാർത്ഥത്തിൽ ഇച്ചിരി അരിയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ രാത്രിയാണ് കേട്ടോ, ശരിക്കും ഞാനൊരു അഞ്ച് മണിക്കകം അരച്ച് വെക്കുന്നതാണ്. ഈ പ്രാവശ്യം ബീഫൊക്കെ കറി വെച്ച് വെച്ച് കഴിഞ്ഞിട്ടാണ് രാത്രിയിലൊരു ഒമ്പത് മണിയോളം ആയെന്ന് തോന്നുന്നു ഞാൻ അരച്ച് വെക്കുമ്പോഴത്തേക്ക്. എന്നിട്ട് ഞാനുണ്ടല്ലോ മറ്റേ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ അരച്ച് അങ്ങനെ അപ്പം ഉണ്ടാക്കത്തില്ലേ, കള്ളപ്പം, അങ്ങനെയാട്ടോ ഉണ്ടാക്കിയത്. പക്ഷേ എന്താണെന്നറിയത്തില്ല, നല്ല പോണക്ക് പൊങ്ങി. അപ്പം ചേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട് രാവിലെ, എടി അപ്പം ഉണ്ടാക്കിയിട്ട് ശരിയായോ എന്ന് ചോദിച്ചു. ഈ പ്രാവശ്യവും ഫ്ലോപ്പായി പോയോ എന്നറിയാൻ വേണ്ടി വന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചേട്ടനെ എടുത്ത് കാണിച്ചിട്ട് അപ്പം ഞാൻ പറയുന്നുണ്ട്, ഞാൻ അരച്ച് വെച്ചിട്ട് നല്ല പോണക്ക് പ്രാർത്ഥിച്ചിട്ട് എടുത്ത് വെച്ച് രാവിലെ പൊങ്ങി വരണേന്ന്. അങ്ങനെ എനിക്ക് നല്ല അപ്പമായിരുന്നു കേട്ടോ, നല്ല പോണക്ക് ശരിയായി. പിന്നെ ഇന്നിപ്പം വലിയധികം പണികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ ആണെങ്കിൽ ചോറ് വെച്ചതിൻ്റെ ബാക്കി തിളപ്പിച്ചൂറ്റാനൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ബീട്രൂട്ട് മെഴുക്കുവരട്ടി വെച്ചായിരുന്നു, അതും ഇരിപ്പുണ്ട്. ചേട്ടനാണെങ്കിൽ ഉച്ചയ്ക്ക് ഈസ്റ്റർ ആയിക്കൊണ്ട് കൂട്ടുകാരൻ്റെ വീട്ടിലാണ് ഉച്ചയ്ക്ക് ഭക്ഷണം. അപ്പം പിന്നെ ചേട്ടനുമില്ല. ഞങ്ങൾക്കുള്ള ചോറ് തിളപ്പിച്ചൂറ്റാനുള്ള അത് ഞാനൊന്ന് വെള്ളം ഒഴിച്ചിടുവാണെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്കൊന്ന് തിളപ്പിച്ചൂറ്റിയെടുത്താൽ മതിയല്ലോ. പിന്നെ ആണെങ്കിൽ കുറച്ച് പാത്രം, കുറച്ചല്ല കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നേ. രാത്രിയിലാണെങ്കിൽ ഈ ബീഫൊക്കെ വെച്ച് വെച്ച് കഴിഞ്ഞിട്ട് സമയം ഒത്തിരി ആയായിരുന്നു. കഴിച്ച ഒരു സമയമായി തന്നെയല്ല, പിന്നെ നിന്ന് പാത്രം കഴുകാനായിട്ട് ഒട്ടും വയ്യായിരുന്നു. അല്ലേ സാധാരണ ഇതെല്ലാം കഴുകി പെറുക്കി കിടക്കുകയാണ് ചെയ്യാറ്. നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അടുക്കള വൃത്തിയായിട്ട് കിടന്നില്ലേ, അതും ഒരു ബുദ്ധി ഒരു നമുക്ക് അടുക്കള ഒരു ഉഷാറോടുകൂടി കയറാൻ പറ്റത്തില്ല അതുകൊണ്ടിട്ട്. പക്ഷേ എനിക്ക് അത്രയും വയ്യാഞ്ഞ കൊണ്ടിട്ടാണ് ഞാൻ പിന്നെ രാവിലെ എന്നാൽ കഴുകി മാറ്റാമെന്ന് വിചാരിച്ചത്. രാവിലെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഇച്ചിരി ഒരു പണിയായിട്ടുണ്ടായിരുന്നത്.
ഹൈറ്റിന് ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ടും.
നല്ലതായിട്ടാ നല്ലതായിട്ടാണ്.
ഏ ചേട്ടൻ നല്ല മെലിഞ്ഞിരിക്കുന്നല്ലേ ചേട്ടാ ഈ ടീഷർട്ട് ഇട്ടിട്ട്?
മിസ്റ്റർ പോഞ്ഞിക്കരയാകാൻ നോക്കിയത്, അത് നടന്നില്ല.
നടന്നില്ല. ചേട്ടൻ വെളിയിലോട്ട് പോകുമ്പോൾ ഈ പാത്രം ഒന്ന് കാണിച്ചു, പാത്രം ഒന്ന് കാണിച്ചു കൊടുക്കാം.
അടിച്ചു മുടിപ്പിക്കാൻ ആരാ ആരെങ്കിലും.
പക്ഷെ ഇതുണ്ട്, ഇതിനകത്തൊരു വാഷറൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ വേണ്ടി ഈ കാണുന്ന ടിന്നൊക്കെ ഞാനുണ്ടല്ലോ ഓൺലൈനിൽ നിന്ന് ബിഗ് സെയിലിൻ്റെ സമയത്ത് ഓർഡർ കൊടുത്തായിരുന്നേ. അപ്പോൾ ഇത് ആറെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ നല്ല കട്ടിയുള്ളതായിരുന്നു കേട്ടോ ടിന്നൊക്കെ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണേ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടല്ലോ ഓർഡർ കൊടുത്തിട്ട് വരാൻ ഇച്ചിരി താമസം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ സാധനം എല്ലാം സൂപ്പറായിരുന്നു. ഞാൻ കുറേ സാധനങ്ങൾ മേടിച്ചു കേട്ടോ ഇങ്ങനെ ഈ ബിഗ് സെയിലിൻ്റെ സമയത്ത്. അപ്പോൾ രാവിലെ തന്നെ ഞാനിതെല്ലാം കഴുകി പെറുക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടൻ വെളിയിലോട്ട് പോകുമ്പോൾ ഇതൊന്ന് അവിടെ നിന്ന് ഉണക്കാൻ വെക്കണമെന്ന്. അപ്പോൾ ചേട്ടൻ പറയുകയാണ്, നീ എപ്പം ഞാൻ അടുക്കളയിലോട്ട് വന്നാലും അന്നേരം എനിക്കൊരു പണി തരുമെന്ന് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ചേട്ടൻ വെളിയിലോട്ട് പോയിട്ടുണ്ട്. ഇന്ന് നമുക്ക് വെളിയിൽ അപ്പടി കാട് കയറി കിടക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ സൈഡൂടെ ആയതുകൊണ്ടിട്ട് ഈ കാട് പൊങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ഫ്രണ്ട് അങ്ങ് ഭയങ്കരമായിട്ട് വൃത്തികേടായേ. നമ്മുടെ ഈ ഭിത്തിയിലൊക്കെ കാട് കയറി. അപ്പോൾ എന്നും വെട്ടി തെളിക്കണം തെളിക്കണമെന്ന് പറഞ്ഞിരുന്നിട്ട് ഇന്നാണ് അതിനൊരു സമയം കിട്ടിയത് ചേട്ടന്. ശരിക്കും ഞങ്ങളിവിടെ വന്ന സമയത്തുണ്ടല്ലോ ഇവിടെയൊക്കെ നല്ല തെളിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ ആ പറമ്പിൽ കപ്പയായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ആ കപ്പയൊക്കെ പറിച്ചിട്ടിട്ടുന്ന സമയമായിരുന്നേ. അന്നേരം അവിടെ എല്ലാം നല്ല തെളിഞ്ഞ് കിടന്നതാണ്. പക്ഷേ ഈ മഴ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ കാടെല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് പൊങ്ങിയത്. പിന്നെ ഈ കപ്പ പറിച്ചിട്ടിട്ടിരുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് പന്നിയെലി എലിയൊക്കെ ഉണ്ട്. പിന്നെ പല പാമ്പൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ലല്ലോ. മണ്ടയിൽ അവർ പറഞ്ഞു ഇതിനകത്ത് പാമ്പുള്ളതാന്ന് കേട്ടോ. എനിക്കാണെങ്കിൽ ഏറ്റവും പേടിയുള്ളൊരു സാധനവും പാമ്പാണ്. അപ്പോൾ ചേട്ടൻ അവിടെ എല്ലാം ഒന്ന് കോതിയിടാമെന്നും പറഞ്ഞ് കുറച്ച് ഭാഗം മാത്രം, നമ്മുടെ ഫ്രണ്ട് മാത്രം ഒന്ന് കോതിപ്പെറുക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പൊന്നപ്പനും എഴുന്നേറ്റ് വന്നു. ഇനിയിപ്പം ഞങ്ങൾ നേരെ കഴിക്കാൻ പോവാണ് കേട്ടോ. എല്ലാവർക്കും വിശപ്പായി, പത്ത് മണിയോളം ആയിട്ടുണ്ട് സമയം. അങ്ങനെ ഇന്നത്തെ ഈസ്റ്റർ സ്പെഷ്യൽ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. പൊന്നപ്പന് ഭയങ്കര ഇഷ്ടമാണ് അപ്പമേ. അപ്പോൾ എന്നോട് ഇറച്ചി ചിക്കനൊക്കെ മേടിക്കുമ്പോൾ പറയും, അമ്മേ അപ്പവും ചിക്കനും ഉണ്ടാക്കാമോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ശരിയാവാഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ കുറേ ആയിരുന്നു അപ്പം ഉണ്ടാക്കിയിട്ട്. അതുകൊണ്ടിട്ട് പിന്നെ ഇന്നാണ് അപ്പം ഉണ്ടാക്കിയിട്ടൊന്ന് ശരിയാവുന്നത്. അപ്പോൾ ചേട്ടൻ പറയും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാവുന്നേ ഉള്ളെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അതൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചൊക്കെ മാറി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചേട്ടനും പോയി. ഇനിയിപ്പോൾ എൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്ത് വാരണം, പിന്നെ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഉച്ചക്കത്തേക്കുള്ളതെല്ലാം ഇരിക്കുവാണല്ലോ, അതുകൊണ്ട് വേറെ പണിയൊന്നുമില്ല. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാം. അപ്പോൾ ദേണ്ട ഞാനത് പുതപ്പൊക്കെ ഒന്ന് മടക്കാനായിട്ട് മാറിയപ്പോഴത്തേക്ക് പൊന്നു അവിടെ കളിച്ചോണ്ട് നിൽപ്പുണ്ട് കേട്ടോ. എന്തൊക്കെയോ തപ്പിപ്പെറുക്കി നടക്കുന്നുണ്ട്. പിന്നെ അന്നേരം കുഞ്ഞാവ വിളിച്ചു. അപ്പോൾ പിന്നെ അവളുമായിട്ട് കുറേ നേരം വാചകം അടിച്ചു കേട്ടോ. അവളും ഇതുപോണൊക്കെ എന്തൊക്കെയോ പണിയുടെ ഇടയ്ക്കായിരിക്കും അവളും വിളിക്കുന്നത്. അപ്പം നമ്മുടെ പണിയും നടക്കും, അതുപോണക്ക് തന്നെ ഞങ്ങളുടെ വാചകടിയും നടക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം എന്ന് പറയുന്നത് അണ്ണൻ്റെ കല്യാണം വരുവാണ്. അതായത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോൻ്റെ കല്യാണം വരുവാണ്. ഇരുപത്തി ഏഴാം തീയതിയാണ് കല്യാണം. പക്ഷേ എനിക്ക് മാത്രം പോകാൻ പറ്റത്തില്ല. ഞങ്ങളിവിടുന്ന് ഞങ്ങൾ പോകുന്നില്ല, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ലീവിനൊക്കെ വന്നിട്ടുണ്ട്. കല്യാണത്തിന് എല്ലാവരും ഉണ്ട്. പക്ഷേ എനിക്ക് അത്രയും ദൂരം പറ്റത്തില്ല, ആലപ്പുഴയാണ്. പക്ഷേ ഞാനൊഴികെ ബാക്കി എല്ലാവരും കല്യാണത്തിനുണ്ട്. പിന്നെ നമുക്കും അറിയാമല്ലോ, ഇപ്പോൾ എനിക്ക് എന്തായാലും യാത്ര ചെയ്യാൻ പറ്റില്ല എന്നറിയാവുന്നത് കൊണ്ടിട്ട് എനിക്ക് വലിയ വിഷമമില്ലായിരുന്നു. കാരണം ഇവിടുന്ന് റിസ്ക് എടുത്ത് നമ്മൾ അത്രയും ദൂരം പോകാമെന്ന് പറയുന്നതും പറ്റുന്ന കാര്യമല്ല നമ്മളെ കൊണ്ട്. അതുകൊണ്ടിട്ട് അപ്പോൾ അവൾ ഡ്രസ്സ് എടുത്തതിനെ പറ്റിയൊക്കെയാണ് കേട്ടോ പറയുന്നത്. അവൾ കുറേ നേരം കുറേ ദിവസം തപ്പി നടന്നിട്ടൊക്കെയാണ് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ കിട്ടിയത്. വീട്ടിലെ അമ്മച്ചിയാണേലും കുഞ്ഞിയാണേലും ഒക്കെ ഡ്രസ്സ് എടുപ്പും പരിപാടിയൊക്കെയാണ്. ഇരുപത്തി ഏഴിനാണ് കല്യാണം. പക്ഷേ എല്ലാം നേരത്തെ റെഡിയാക്കി എടുക്കണമല്ലോ അങ്ങനെ. അപ്പോൾ ഇത് ആയിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ സംസാര വിഷയങ്ങൾ കേട്ടോ.
ഇനിയിപ്പോൾ ഇത് വെച്ച് കുഞ്ഞാവ് വിളിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് പതുക്കെ കുഞ്ഞ് വിളിക്കും. അപ്പോൾ നമ്മൾ പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് നമ്മൾ <laughs> നമ്മുടെ പണിയും നടക്കും, ഞങ്ങളുടെ വർത്താനം പറച്ചിലും നടക്കുമല്ലോ. അതുകൊണ്ടിട്ട് അങ്ങനെ തേണ്ട ഞാൻ തൂത്തുവാരി അവൾ ഫോൺ വെച്ച ഉടനെ കുഞ്ഞ് വിളിച്ചു. പിന്നെ കുറേ നേരം കുഞ്ഞിയായിട്ട് കത്തി വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. അത് നമ്മൾ പണി തീർന്നുമ്പോൾ എന്നും അത് കേട്ടോ, ഒന്നേ കുഞ്ഞ് വിളിക്കും, അല്ലെ കുഞ്ഞാ വിളിക്കും, എന്നും വിളിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേണ്ട തൂത്ത് പെറുക്കി ഇറക്കുവാണ് കേട്ടോ. ഇത് ഇന്ന് നല്ല പൊടിയുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ വൈകുന്നേരം തൂത്തില്ലെന്ന് തോന്നുന്നേ, അതിൻ്റെ ആണെന്ന് തോന്നുന്നു അത്രയും നല്ല പൊടിയുണ്ടായിരുന്നു. പൊന്നപ്പൻ എന്തോ തപ്പിപ്പെറുക്കി നടക്കുന്നുണ്ട്, കളിക്കാനുള്ള എല്ലാം റെഡിയാക്കുവാന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് നേരം ഏതാണ്ടൊക്കെ കളി കഴിഞ്ഞിട്ട് നേരെ ടി വി കാണാൻ വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം തൂത്തൊക്കെ വാരി എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി എനിക്ക് നമ്മൾ ആ കഴുകി വെച്ച ടിന്നിനകത്തോട്ട് പൊടിയൊക്കെ ഒന്ന് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അത് വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ടിന്നെല്ലാം എടുത്തുകൊണ്ട് വന്നു. ഇനി ഇതിനകത്തോട്ടെല്ലാം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. ഈ ടിന്നുണ്ടല്ലോ ഞാൻ ബിഗ് സെയിലിൻ്റെ സമയത്ത് മേടിച്ചതായിരുന്നു. നല്ല പ്ലാസ്റ്റിക് കേട്ടോ, നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ്. നൂറ്റി നാൽപ്പത്താറ് രൂപ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് ഓർഡർ കൊടുത്തിട്ടുണ്ടല്ലോ, വരാനായിട്ട് ഭയങ്കര താമസമാണ്. അത് മാത്രമേ ഉള്ളൂ ഒരു കുറവെന്ന് പറയുന്നത് കേട്ടോ. ബാക്കി നല്ല എനിക്ക് നല്ല കട്ടിയുണ്ട് എല്ലാത്തിനും. അപ്പം ഞാൻ ആ ടിന്നിനകത്ത് ആ നാല് ഇതുള്ളതിനകത്ത് ശരിക്കും മുളകും മല്ലിയൊക്കെ ഇട്ടായിരുന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. അതാണ് ഞാൻ ആദ്യം ഓർഡർ കൊടുത്തത്. പക്ഷേ അതിനകത്തിടുന്നത് മുളകും മല്ലിയൊന്നും ഇടാൻ പറ്റത്തില്ല. നമ്മുടെ കടുകൊക്കെ ഇല്ലേ, അതൊക്കെ ഇടുന്നതാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് എടുക്കാൻ എളുപ്പം. അല്ലെ ഈ ചെറിയ സ്പൂൺ കൂടി ഇടുമ്പോഴത്തേക്ക് മുളകും മല്ലിയും ഇതെല്ലാം കൂടെ മിക്സായി പോവും. അതുകൊണ്ടിട്ട് അപ്പം ഞാനതെല്ലാം മാറ്റി കഴുകി എടുത്തായിരുന്നു ആ ടിന്ന്. അപ്പോൾ അതിനകത്തോട്ട് കടുകും പിന്നെ ഉലുവയും ജീരകവും അതൊക്കെ അങ്ങോട്ട് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നമുക്ക് ഒത്തിരി എടുക്കേണ്ടി വരുന്നില്ലല്ലോ. മുളകും മല്ലിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ക്വാണ്ടിറ്റി എടുക്കേണ്ടതല്ലേ, അതുകൊണ്ടിട്ട്. അപ്പം ഞാൻ ചെറിയ ചെറിയ സാധനങ്ങൾ അതിനകത്തോട്ട് മാറ്റുകയാണ്. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഈ ടിന്നുകളൊക്കെ ഇതിനകത്തൊക്കെ സാധനങ്ങളൊക്കെ നിറച്ച് ഇങ്ങനെ അടുക്കി വെക്കുന്നതൊക്കെ ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടിട്ടാണ് ഈ പ്രാവശ്യം ഞാൻ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ആവശ്യമില്ലാത്ത സാധനങ്ങളല്ല, പിന്നെ വലിയ വില കൊടുത്ത് ഞാൻ മേടിക്കത്തില്ല കേട്ടോ. ആ ബിഗ് സെയിലിൻ്റെ സമയത്ത് ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നല്ലോ, എല്ലാം നൂറ്റി സംതിങ് ഒക്കെ ആയിട്ടുള്ളൊരു സാധനങ്ങളാണ് എല്ലാം. പിന്നെ ഇതൊക്കെ നമ്മൾ കടയിൽ പോയി മേടിക്കാമെന്ന് വെച്ചാലും അത്യാവശ്യം റേറ്റ് ആവുമെന്ന് തോന്നുന്നു കേട്ടോ. കാരണം മീഷോയിലാണേലും ആ ബിഗ് സെയിലിൻ്റെ സമയത്ത് മാത്രമാണ് ഇതിന് ഇത്രയും ഓഫറിൽ കിട്ടിയത്. അല്ലാത്തപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കുണ്ടെങ്കിലും നല്ല റേറ്റ് ആവുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ബിഗ് സെയിലിന് ഞാൻ അടുക്കളയിലോട്ട് കുറേ സാധനങ്ങൾ മേടിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെജിറ്റബിൾ ചോപ്പർ മേടിച്ചു, അതുപോലെ തന്നെ ഓയിൽ കണ്ടെയ്നർ മേടിച്ചു, പിന്നെ ഫ്രിഡ്ജ് കണ്ടെയ്നറില്ലേ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കടലയും പയറും പരിപ്പും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു തരം ടിന്നില്ലേ, നാലെണ്ണത്തിൻ്റെ ഉള്ള ഒരുമിച്ച് വരുന്നൊരു ടിന്ന്, അതേ ഈ ബോട്ടിൽ കേട്ടോ. അപ്പോൾ ഇതും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് വലിയ ഉപകാരമായിട്ട് തോന്നി. നല്ല കട്ടിയുള്ള സാധനമായിരുന്നു കേട്ടോ അത്യാവശ്യം. അങ്ങനെ വേണ്ടേ പൊടികളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു സന്തോഷമായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ടിന്നുകളെല്ലാം ഒരേ പോണക്കത്തെ ടിന്നുകളിനകത്തൊക്കെ ഇട്ട് വെച്ച് ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ ഷെൽഫൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ കുറേ കുറേ വേറെ വേറെ ടിന്നിനകത്തായിരുന്നു ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഇതൂടെ കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് കൂടെ ഒന്ന് വൃത്തിയാക്കണമെന്നുണ്ടായിരുന്നു. വിഷു കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ല വിഷുവിന് മുമ്പ് വൃത്തിയാക്കിയതായിരുന്നേ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതോർത്തുകൊണ്ടാണ് ചെയ്തു തുടങ്ങിയത്. പക്ഷേ എനിക്കങ്ങ് ഭയങ്കര ക്ഷീണമായിപ്പോയി കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക്. പിന്നെ ഞാൻ വന്ന് കിടന്നു, കുറേ സമയം റെസ്റ്റ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ പൊന്നപ്പന് കുളി നനയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഹോംവർക്ക് എഴുതാനുള്ള എഴുതി കഴിഞ്ഞ് ഞങ്ങൾ സന്ധ്യയായപ്പോഴത്തേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെച്ചു. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാനൊരു ചായ, ചായയല്ല കാപ്പിയാട്ടോ എനിക്കിഷ്ടം. അപ്പോൾ കാപ്പി ഇടാൻ പോയപ്പോഴത്തേക്ക് പൊന്നപ്പൻ അന്നേരം അപ്പം മതിയെന്ന് പറഞ്ഞു. ഉച്ചയ്ക്കും ചോറുണ്ടില്ലേ, അപ്പം ഇഷ്ടമായതുകൊണ്ട് appavum beefum കഴിച്ചത്. അപ്പോൾ ഞാനും വിചാരിച്ചു ഇഷ്ടമുള്ളത് കഴിക്കട്ടെ, ചോറ് തന്നെ കഴിക്കണമെന്നൊന്നുമില്ലല്ലോ, ഇഷ്ടമുള്ളത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാനും പിന്നെ ചോറുണ്ണാൻ നിർബന്ധിച്ചതുമില്ല കേട്ടോ. പിന്നെ അങ്ങനെ പൊന്നപ്പൻ appavum beefum കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ കാപ്പി എടുത്തുകൊണ്ട് വന്നു. പിന്നെ ചേട്ടനാണെങ്കിൽ ഇന്നലെ വന്നപ്പോൾ മർഫി മേടിച്ചുകൊണ്ട് വന്നേ. നല്ല മർഫിയായിരുന്നു, നല്ല മയമുള്ള സോഫ്റ്റായിട്ടുള്ള മർഫി. അപ്പോൾ പിന്നെ അതേ കൂട്ട് ഒരെണ്ണം എടുത്തു. പിന്നെ അതും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ കാപ്പി എടുത്തപ്പോഴത്തേക്ക് എനിക്ക് മർഫി അതിനകത്ത് മുക്കി തരണം, അതെനിക്കിഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് അതിനകത്ത് മുക്കി പൊന്നപ്പനും കൊടുത്തു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇത്രയൊക്കെ ഉള്ളൂ. ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് ചേട്ടനും വരുവേ, നേരത്തെ വരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.